എല്ലാ കാര്യങ്ങളും ആസ് പെർ പ്ലാനിങ് പ്രകാരം തന്നെ പോകുന്നുണ്ട്. ഇന്നൊരു ബേബി വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ് ആണ്. ഇതാ ഇവിടെ നല്ല സ്റ്റാർട്ട് ചെയ്ത് രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാ ചങ്ങായി ഇവിടെ ഉണ്ട്. ഇവനൊക്കെ കൂടിയാണ്, നമ്മളെല്ലാവരും കൂടെ കൂടിയാണ് ബാക്ക് എൻഡ് എടുക്കല്. ചിലപ്പോൾ എഡിറ്റിംഗ് ഒക്കെ ഇവൻ ചെയ്യാറുണ്ട്. ഇതാ പാറു റെഡിയാണ്. പാറു സുന്ദരിയുണ്ടല്ലോ. എങ്ങനെ സുന്ദരിയായി?
മേക്കപ്പ് ഇട്ട്.
മേക്കപ്പ് ഇട്ടിട്ടുണ്ട് പാറു അല്ലേ? ഓൾ മേക്കപ്പ്. നമ്മളൊക്കെ നാച്ചുറലാട്ടോ, പക്ക ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ മാത്രമായിട്ട് നമ്മൾ വീഡിയോ എടുക്കാറുള്ളൂ. പാറു വാ, പാറു വേഗം പോവാ. റെഡി അല്ലേ? ഉഷാറാക്കണ്ടേ? റെഡി കേട്ടോ. ഇന്ന് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് വേറൊരു സീനാണ്, വേറെ ലൊക്കേഷനാണ്. ഫുള്ള് അങ്ങനെ കേട്ടോ പ്ലാനിങ്. ഗൈസ്, അഗസ്ത്യമുള്ള ബ്ലോക്ക് ഗംഭീരാണ്. ഒന്നും പറയാനില്ല ബ്ലോക്കിന്റെ കാര്യം. ഇവിടുന്ന് വണ്ടി ഇറക്കാൻ തന്നെ പറ്റുന്നില്ല. അമ്മാതിരി തിരക്കാ അവിടെ അഗസ്ത്യ. ഇവ വഴിയൊക്കെ പറഞ്ഞുതരാ പറഞ്ഞിട്ട് അവിടെ പുറമെ ഇരുന്നിട്ട് ഇങ്ങോട്ടൊക്കെ ക്യൂട്ട്നെസ് ഇട് കണ്ടോ. ഇതാണ് അവന്റെ പരിപാടി. പുറമേ നിന്ന് ക്യൂട്ട്നെസ് ഇടുക, കളിക്കുക.
അതെ, നല്ല സുഖാ വെയിലത്തിടാൻ.
ക്യൂട്ട് വെയിലത്ത് ക്യൂട്ട്നെസ് ഒന്ന്, വെയിലത്തൊരു ക്യൂട്ട്നെസ് കൊടുക്ക്. ക്യൂട്ട്നെസ് കൊടുക്ക്.
ഞാൻ എനിക്ക് ക്യൂട്ട്നെസ് അറിയില്ല.
ഒരൊറ്റ ഇങ്ങോട്ടൊക്കെ വേഗം നോക്ക്, വേഗം കൊണ്ട്, വേഗം കൊണ്ട്. പാണന്റെ പാട്ടിനെന്നും താളം പിടിക്കും അന്തോ, പാടത്തിനോരത്തവൻ വന്ന് നിന്നിടും.
അതെ, ക്യാമറ അല്ലേ?
പാൽക്കാരൻ പയ്യനെ കാണാൻ അനന്തുവേട്ടൻ ഓടി വരുന്നേ, ആരുമറിയാതെ അവനെന്നും. എടാ എടാ, ഇവർക്ക് വേണ്ടി ഞാൻ ഇടയ്ക്ക് പാട്ടൊക്കെ പാടിക്കൊടുക്കും.
ഓടാ വന്ന് ഓടാ ഓടാ.
സ്നേഹം കൊണ്ട് മാത്രം കേട്ടോ, അല്ലാണ്ടൊന്നല്ലേ. ഗൈസ്, പഴം വാങ്ങി ഷൂട്ടിന് പോവാണ്. ഇപ്പൊ വാങ്ങിയിട്ടുള്ളൂ. ഇനി ഇനി തുടങ്ങാൻ പോകട്ടെ. നമ്മൾ ആരംഭിക്കുക. അവിടെ എത്തിയില്ല, ലൊക്കേഷൻ എത്തിയില്ല. കെട്ടാൻ തന്നെ ഉള്ളത്. ഇവിടെ നേരെ പോണോ? വണ്ടി അവിടെ ഉണ്ട്, എല്ലാവരും ഇതിനകത്തുണ്ട്. എ സിയിലൊരിക്കുള്ളൂ, പുറത്തേക്ക് ഇറങ്ങില്ലായിരുന്നു. എന്ത് ചെയ്യണം? ഓരോ പിള്ളേർ അടുത്തൊരു പാട്ടോട് പാടിച്ചിട്ടെ. നേരത്തെ പാടിയ നേരത്തെ പാടിയൊരു പാട്ടോട് പാടിച്ചിട്ടെ.
ഏ
ഏ പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ പാടിച്ചിട്ടെ.
വണ്ടി എടുക്കുക ചങ്ങായിയെ. ഇവിടെ അവര് പറഞ്ഞിട്ടുണ്ട്, ഷോപ്പുകാര് പറഞ്ഞു.
ആ ആ ഉത്തരവാദിത്ത ബോധമുള്ള ആളാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ഒരിക്കലല്ല കേട്ടോ.
ഇവിടെ ആയിക്കോട്ടെ, ഞാൻ ഫോണിന്റെ അതിന്റെ പിക്ക് അയച്ചുതരാം.
എന്താ പറയേണ്ടതെന്ന് എനിച്ചല്ല.
എന്റെ അച്ഛന്റെ കാർ, അത് നിന്റെ കാറ് കൂടിയല്ല. ആടെ തട്ടിച്ച് അതിന്റെ പാറു.
അതിനുള്ളിൽ പഴം ഉണ്ട്, അതാ ഇട്ടോ.
അല്ല, എന്റെ ബാഗ് ഞാൻ സ്പെഷ്യൽ ഓർഡർ ഇട്ട് എടുക്കണോ?
ആടുന്നിട്ട ഒരാടെയാളെ
അടയോ? എന്നോട് ഡിക്കിന്ന് ഒന്നും എടുത്തൂടാ. എന്തോ ഒരു പണി എന്തെങ്കിലും എടുക്ക്.
ഇല്ലെങ്കിലോ
പഴം എടുക്കണ്ടേ?
പണി എടുക്കണോ? അന്തു എന്താ അന്തു ഇങ്ങനെ? ഗൈസ്, ഇന്ന് ഷൂട്ട് ഇവിടെ നിന്നാണ്, കെട്ടാങ്കലിനാണ് എടുക്കുന്നത്. അതിന്റെ പ്ലാനിങ് ആണ്. ആ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ ഫുള്ളി പാക്ഡ് ആണ്. സാധനങ്ങളൊക്കെ ഉണ്ട് കയ്യിൽ. ക്യാമറ ഒക്കെ ആ ബാഗിലാണ്. ബേബി വീഡിയോ ഒരു ഇടാത്തൊരു എപ്പിസോഡ് ഉണ്ട്, അത് ഇടണമെന്നുണ്ട്. ഒരു ഇന്ദുമോളുടെ സാധനം ഉണ്ട്, ഡിലീറ്റഡ് സീനാണ്. ഇനി അങ്ങനെ ഇടാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള കഥ കഴിഞ്ഞു പോയില്ലേ. അങ്ങനെ ഒരു സാധനം വരാണ്ട്. ഇനിയിപ്പോൾ തൽക്കാലത്തേക്ക് കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടി വിചാരിക്കും. അപ്പു അപ്പുവിൻ്റെ കുറേ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. ഓരോ വെച്ചിട്ടേക്ക് ഇന്നത്തെ കഥ മൊത്തം പോവാട്ടോ. ഇതാണ് അപ്പുവിൻ്റെ അമ്മമ്മേൻ്റെ വീട്. അപ്പുവിൻ്റെ അമ്മമ്മ, അപ്പുവിൻ്റെ അമ്മേൻ്റെ വീട്, അങ്ങനെയും പറയാട്ടോ. അപ്പുവിൻ്റെ പൂച്ച, ഇമ്മിണി പൂച്ച എന്നറിയും.
ഇതിനൊന്നും കഴിക്കാൻ കൊടുക്കല്ലോ.
കഴിക്കാൻ കൊടുക്കലുണ്ട്. ഈ വാ, തിന്നാൻ കൊടുക്ക്. ഏ അപ്പുനെ അപ്പനോട് അപ്പനെ അപ്പു എന്താക്കാ? ഈ എന്താക്കുന്നേ? ഇവിടെ എന്താ പരിപാടി?
സിനിമയിലേക്ക് എടുക്കട്ടെ നിങ്ങളെ? അഭിനയിക്കോ ഏതം കൂട്ടാ? ഏ ഗൈസ്, ഒന്നേമ്പാട് മനമേച്ചി വെള്ളം എടുത്തുനിന്ന് അപ്പൂൻ്റെ അമ്മയാട്ടോ എനിക്ക് വെള്ളം തന്നെ. ഇതാണ് അപ്പൂൻ്റെ ഫാമിലി ഫോട്ടോ. ഗൈസ്, ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ചെറിയൊരു പോർഷൻ എടുത്ത് ഇനി ബാക്കി എടുക്കാനുള്ള ലൊക്കേഷൻ നോക്കാം കേട്ടോ.
എന്താണ് അപ്പൂപ്പ കളിക്കാൻ വരാത്തെ?
ഓൾ ഓനൊരു കുട്ടീനെ ഇഷ്ടാ. ഓള് സെറ്റ് ആവാത്തോണ്ടുള്ളൊരു വിഷമ.
ഓനൊരു കുട്ടീനെ ഇഷ്ടാ, ഓള് സെറ്റ് ആവാത്തന്നെ വിഷമാ ഓന്. ആ
ഓന് ഓൾക്ക് സെറ്റ് ആവായിട്ട്.
കുട്ടീനെ ഇഷ്ടാണ്, ഓള് സെറ്റ് ആവാത്തന്നെ വിഷമാണ് ഓനെന്നാ പറഞ്ഞത്.
നിക്ക് ഞാൻ കാണിച്ചുതരാം. ഇല്ല ഇല്ല, ആ എടുക്കല്ലേ പറ. ആണ് ഓക്കെ. ആയില്ല ആയില്ല, ട്രൈ. ഇത്ര വലിയ റീൽ എന്താ ലിറിക്സ് കിട്ടൂല. ലിറിക്സ്
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഞങ്ങൾ നാളെ കല്യാണം. ബേബി എന്ന് പറഞ്ഞ ഒരു യൂണിവേഴ്സൽ പേരാണ്. ബേബിക്ക് എന്നെ ഇഷ്ടമാണ്. ഞാൻ ഞങ്ങൾ കല്യാണം നാളെ.
ഇതൊന്നുമില്ലെങ്കിലും ഏതെങ്കിലും ചൂട്ടാ അല്ല ക്യൂട്ടാ അല്ല ചൂട്ടാ എന്തേലും.
തന്നെ
എന്ത് ഏതമുട്ട കൂറ്റ.
ആക്ഷൻ.
എടി ഞാനും കൂട്ടാ.
അതെ അതെ അതെ.
ഒരാളെ വില മനസ്സിലാവണ്ട, ആളില്ലാണ്ടാവണ്ടടാ. ഈ എന്തിനാ മറ്റവനോട് യെസ് പറഞ്ഞു? ഒരാളെ രണ്ട് സമയം രണ്ട്
രണ്ട് ദിവസം രണ്ടാഴ്ച മരുന്ന്.
ഒന്ന് വീതം രണ്ട് പേര്.
ഒന്ന് രണ്ട് നേരം അവിടെ പറഞ്ഞാള്. ഒന്ന് രണ്ട് നേരം അവിടെ പറയും.
ഒന്ന് രണ്ട് നേരം.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഗുളികേന്റെ ഡോസാ.
എനിക്ക് കലാപരമായ എന്തെങ്കിലും കഴിവുണ്ടോ? അന്നെ നാലാൾ അറിയോ?
എടി ഞാനും പാട്ടു.
ആ നീ പാട്ട്.
പാട്ടും പാട്ടും.
ഉം, അങ്ങനെ.
മക്കളെ കൂടെ ഓരോ സീൻസ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ.
പോയിക്കോളൂ, ഞാൻ വിളിക്കുമ്പോഴേ വരാം കേട്ടോ അങ്ങോട്ട്.
ഇല്ലെങ്കിലും ഞാൻ ആണ്. ഓക്കെ.
ആ, ചിരിക്കുക, ചിരിക്കുക, ഈ ചിരിക്കുക, ഇനി ചിരിക്കുക കേട്ടോ, ഈ ചിരിക്കുക, സീരിയസ് ആവണേ. Rolling action.
അനക്ക് മനസ്സിലായാലും ഇല്ലേലും ഞാൻ സിഗ്മയാണ്.
നെഞ്ചുക്കുൾ പെയ്തിടും മാമഴേ. റെഡി? ഒന്നുകൂടെ. നെഞ്ചുക്കുൾ പെയ്തിടും മാമഴേ. ഓളെ നോക്കിയിട്ട് മാമഴേ ഇങ്ങനെ. ഒന്നുകൂടെ. പെയ്തിടും മാമഴേ. ഗൈസ്, ഇപ്പൊ ഷൂട്ടും കാര്യങ്ങളും എടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ പാറുണ്ട്, കൂടെ ഒരു അമ്മു ഉണ്ട്. അമ്മ പുതിയൊരാളാണ്. അമ്മു കക്കാടംപൊയിൽ ഭാഗത്തുള്ള ഒരാളാട്ടോ. അമ്മൻ്റെ വീട്?
എന്റെ വീട് പീടിയപ്പാറ.
പീടിയപ്പാറ. അമ്മേ, ഇവിടെ ഫുള്ള് ലൊക്കേഷൻ അടിപൊളി ലൊക്കേഷൻ. ചിലപ്പോൾ വീടൊക്കെ ചെയ്യും, അത്രയും നല്ല ലൊക്കേഷനാണ്. പാറ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ സീനൊക്കെ?
സൂപ്പർ.
സൂപ്പർ. പാറ് പുതിയൊരു സാധനം ഉണ്ട്, ഇങ്ങനെ ഒരു സിഗ്മേൻ്റെ സാധനം ഉണ്ട്. അതൊക്കെ നിങ്ങളൊക്കെ ഒരു റീച്ചാക്കി ചേരണം കേട്ടോ. മക്കളെ കൂട്ടാൻ വേണ്ടി പോയതാണ്. മക്കളെ വന്നിട്ട് ഇനി അടുത്ത സീനും കാര്യങ്ങളും എടുക്കും. ഇന്ന് പാറു അതീവ സുന്ദരിയായിട്ടുണ്ട്. എന്താ പാറു?
പറയൂല.
എന്താ പാറു?
ചിരിച്ചോണ്ട് പാടില്ലേ? പത്ത് തവണ ഞാൻ എടുക്കൂ. ചിരിച്ചോണ്ട് ഹാപ്പി ആയി പാടിയാ മതി, അപ്പൊ റെഡിയാവും. ഒന്ന് പാടിയോക്ക്. പെയ്തിടും മാമഴ, നല്ല എൻജോയ് ചെയ്ത് മൂഴ്കിടും താം നീർക്കുൾ മൂഴ്കിടും താ. പാട് ഒന്നുകൂടെ പറഞ്ഞേ, ചിരിച്ചോണ്ട്. നീർക്കുൾ മൂഴ്കിടും താമരേ. ഗൈസ്, ഇപ്പൊ ജസ്റ്റ് ഷൂട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പൊ ഒരുവിധം സീൻസ് ഒക്കെ എടുത്ത് കഴിഞ്ഞ് ആറുവിന്റെയും അതേപോലെ എല്ലാവരെയും ഉള്ള ഒരുവിധം എല്ലാ സെക്ഷൻസും എടുത്ത് ഇനിയിപ്പോ വേറൊരു സീനായിട്ട് വേറൊരു സമയത്ത് നടക്കുന്ന പോലെ അടുത്ത സീന് കാണിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു what do you feel about the പാട്ട്?
സൂപ്പർ.
നന്നായി പാടിയോ? ഇത് ഇവരെ ഇവരെ ഇയാളെ അനിയന്മാരാട്ടോ. അതൊക്കെ എങ്ങനെയുണ്ട് അവന്റെ പാട്ട്?
സീനായിരുന്നു.
ഓ ശരിക്കും പാടുവോ?
അങ്ങനെ പാടും.
ആ, ഇങ്ങനെ പാടല്ലേ? ആദ്യമായിട്ടാ പാടുന്നേക്കുന്നേ. ഏ ഇപ്പൊ പാടിയപ്പോ എന്ത് തോന്നി?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അതാണ് അവസ്ഥ. ചെക്കൻ പാടുന്നില്ല. ഞാൻ ആദ്യമായിട്ട് പാട്ട് കേട്ടോ, പാവം ഉണ്ടാവും. എനിക്ക് മഹാഭാവം കിട്ടാറുണ്ട് ഇവരൊക്കെ പഠിപ്പിച്ച്. ഇങ്ങനത്തെ വീഡിയോ എടുക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഒരു അഡ്വൈസ് പറഞ്ഞുതരാം. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എടുക്കുന്ന ഷോട്ട് ഒരു പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്. അല്ലാണ്ട് വേറെ ഒന്നും ശ്രദ്ധിക്കുകയല്ല. എടുക്കുന്ന ആ ഒരു ഷോട്ട് ഒരു പെർഫെക്റ്റ് ആണെന്ന് മാത്രം നോക്കുക. പിന്നെ ബാക്കി എഡിറ്റിങ്ങിൻ്റെ മുകളിലാണ്. അത് നിങ്ങൾ ഏത് സോഫ്റ്റ്വെയർ യൂസ് ചെയ്താലും കുഴപ്പമില്ല. മൊബൈലിലാണെങ്കിലും പി സിയിലാണെങ്കിലും അത് കറക്റ്റായിട്ട് കട്ട് ചെയ്താൽ മാത്രം മതി. ഇന്ന് വീട്ടിൽ നല്ല ഫുഡ്, മനോമേച്ചിയാണ് ഫുഡൊക്കെ ഉണ്ടാക്കിയത്. കണ്ടോ, വിഭവ സമൃദ്ധമായ. എന്താ പോ കറിനീ കിട്ടിയില്ലേ? പാറുവോ, ഫുഡിൻ്റെ അഭിപ്രായം പറയും.
സൂപ്പർ.
എല്ലാം പാറു എന്ത് കണ്ടാലും സൂപ്പർ എന്നാ അറിയാ. ഞാൻ പറഞ്ഞു വെച്ചാട്ടോ. അതെ അതെ അതെ, അങ്ങനെയാണ് പാറു.
ഞാൻ തൊഴിഞ്ഞോ കേട്ടോ മോനെ.
ഗോ പാട് ഇനി.
പുതിയ മുഖം, ഒരു പുതിയ മുഖം, ഞാനായി പോരെ.
പുതിയ
പുതിയ മുഖം മുഖം ഒരു പുതിയ മുഖം, പുതിയ മുഖം മുഖം ഒരു പുതിയ മുഖം, പുതിയ മുഖം, മുഖം ഒരു പുതിയ മുഖം.
ഇതുവഴി അങ്ങനെ പോയിട്ട് ആ വീടിന്റെ അടുക്കളയിലേക്ക് അങ്ങോട്ട് കയറാം. ഞാൻ ഇപ്പം ഇങ്ങോട്ട് വരാം. ബേബി വീടിന്റെ ഷൂട്ട് ഇപ്പൊ ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്തൊക്കെയോ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ തട്ടിക്കൂട്ടിയാണ്. എന്നാലും നിങ്ങൾ വീഡിയോ ഒന്ന് എടുത്ത് കാണണം. ഞാൻ ഫുൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ.